പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു പുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇടയ ജാഗ്രത എന്നാണ് ഇതിൻ്റെ പേര്. സൺഡേ ശാലോമിലും സത്യദീപത്തിലും പലപ്പോഴായി പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള എൻ്റെ ലേഖനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ ചില ലേഖനങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ ഒരു പുസ്തകമാണിത്, ഇടയ ജാഗ്രത. കത്തോലിക്ക പുരോഹിതരെ വളരെയേറെ സംരക്ഷിക്കാനും ശ്രദ്ധിക്കാനും ഒരു ജാഗ്രത കാണിക്കേണ്ടതുണ്ട് മെത്രാന്മാർ. ഇതിൽ ഒന്നാമത്തെ ലേഖനം പുരോഹിതരുടെ സുരക്ഷിതത്വത്തിന് ഏറെ ശ്രദ്ധ വേണം എന്നതാണ്. കോവിഡ് കാലത്ത് അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ വളരെ ഗൗരവപൂർവ്വം കണ്ടെഴുതിയ പൗരോഹിത്യ ശുശ്രൂഷയുടെ വിജയത്തിനും പുരോഹിതരുടെ സംരക്ഷണത്തിനുമൊക്കെ പ്രത്യേകമായ ചില നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയ ലേഖനമാണ്. രണ്ടാമത്തെ ലേഖനം സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് ഫോൺ ചതിക്കുഴികൾ. നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറം മാതാപിതാക്കളും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപരി കത്തോലിക്ക സ്കൂളുകളിൽ, ക്രിസ്തീയ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ ക്രിസ്തീയ മാനേജ്മെൻറ്റ് പ്രത്യേകമായ ചില ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്നതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒത്തിരി അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എഴുതിയ ലേഖനമാണത്. മൂന്നാമത്, പുരോഹിതരുടെ ഫോൺ ഉപയോഗത്തിൽ നിയന്ത്രണമോ, ഒരു വിവാദ വിഷയമാണ്, ഒരു പ്രത്യേക കാഴ്ചപ്പാടിൽ എഴുതിയ ലേഖനമാണ്. നാലാമത്തെ അധ്യായത്തിൽ പറയുന്നത് ദിവ്യബലിക്കിടെ ആശീർവാദത്തിന് bible തന്നെ വേണം. സീറോ മലബാർ സഭയിൽ സുവിശേഷ വായനയ്ക്ക് മുമ്പ് വിശ്വാസികളെ ആശീർവദിക്കുന്ന ആ ചുവന്ന ഗ്രന്ഥം bible അല്ല എന്ന് ആർക്കും അറിയില്ല. bible തന്നെ വേണം എന്നാണ് ഇവിടെ പ്രത്യേകം അതിനുള്ള അതിൻ്റെ ന്യായവശങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നത് പൗരോഹിത്യ നിന്ദയിലൂടെ ക്രിസ്തു നിന്ദയോ, നിങ്ങളുടെ മഹത്വം നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന അവസ്ഥ, സ്വയം നിന്ദിക്കുന്ന അവസ്ഥ, അത് അവർ വഹിക്കുന്ന ക്രിസ്തുവിനെ നിന്ദിക്കലാണ് എന്ന സൂചന കൃത്യമായ പല സംഭവങ്ങൾ നോട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ ശരിയായ വശങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന ഒന്നാണ് നാലാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ദിവ്യബലിക്കിടെ ആശീർവാദത്തിന് bible തന്നെ വേണം. എല്ലാവരും ശ്രദ്ധയോടെ ഒന്ന് കേൾക്കണം. ഇത് നമുക്ക് വായിക്കാം.
ദിവ്യബലിക്കിടെ ആശീർവാദത്തിന് bible തന്നെ വേണം. സൺഡേ ശാലോമിൽ 2015 സെപ്റ്റംബർ 17-ന് പബ്ലിഷ് ചെയ്ത ലേഖനം. സീറോ മലബാർ കുർബാനയിൽ നൂറ്റാണ്ടുകളായി വിശ്വാസികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഒരു അനുഗ്രഹം, സുവിശേഷ വായനയ്ക്ക് മുമ്പ് സുവിശേഷ ഗ്രന്ഥം കൊണ്ടുള്ള ആശീർവാദം, മഹാഭൂരിപക്ഷം പള്ളികളിലും 2014 മുതൽ ലഭിക്കാത്ത സ്ഥിതിയായി. കുർബാനയ്ക്കിടയിൽ സുവിശേഷ വായനയ്ക്ക് മുൻപ് അൾത്താരിൽ നിന്നും ബേമയിലേക്ക് എഴുന്നള്ളിച്ച് ആശീർവദിക്കാൻ ഉപയോഗിക്കുന്ന മെറൂൺ കളർ കവറുള്ള ഗ്രന്ഥം bible അല്ലെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല. സുവിശേഷ പ്രഘോഷണ ഗ്രന്ഥം എന്ന ഈ പുസ്തകം ഓരോ ദിവസത്തെയും വായനയ്ക്കുള്ള ഖണ്ഡികകൾ മാത്രം ആരാധനാക്രമ വത്സരത്തിലെ തീയതിക്രമത്തിൽ അച്ചടിച്ചതാണ്. സുവിശേഷത്തിലെ നിരവധി ഭാഗങ്ങൾ വിട്ടുകളഞ്ഞ് മത്തായി മുതൽ യോഹന്നാൻ വരെ എന്ന ക്രമത്തിൽ സുവിശേഷമില്ലാത്ത, നാല് സുവിശേഷങ്ങളിൽ ഒന്നുപോലും പൂർണ്ണമായി ഇല്ലാത്ത ആ ഗ്രന്ഥം ബൈബിളാകുമോ? വായിക്കാൻ അത് സൗകര്യപ്രദമാണ് എങ്കിലും അൾത്താര മുതൽ ബേമ വരെ എഴുന്നള്ളിക്കാനോ ആദരപൂർവ്വം കുനിഞ്ഞു നിൽക്കുന്ന വിശ്വാസികളെ ആശീർവദിക്കാനോ ഉപയോഗിക്കാൻ തക്ക വിധം ബൈബിളിൻ്റെ ശക്തിയും ദിവ്യത്വവും പൂർണ്ണമായും സംവഹിക്കപ്പെടുന്നതാണോ അത്? സുവിശേഷങ്ങൾ നാലും പൂർണ്ണമായും അടങ്ങിയിട്ടുള്ള നിലവിലുണ്ടായിരുന്ന ഗ്രന്ഥമോ സമ്പൂർണ്ണ ബൈബിളോ ഉപയോഗിച്ച് ആ ആശീർവാദം നൽകുന്നതല്ലേ കൂടുതൽ ഫലപ്രദം? ബി. വിശുദ്ധ ലിഖിതങ്ങളല്ലേ ഉള്ളടക്കം, അതിനാൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഫലം ചെയ്യും എന്ന് വാദിക്കുന്നതിൽ കഴമ്പില്ല.
73 പുസ്തകങ്ങളുള്ള ബൈബിളിലെ 66 പുസ്തകങ്ങൾ മാത്രം അച്ചടിക്കുന്ന bible സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ സത്യവേദ പുസ്തകം തിരുസഭ അംഗീകരിക്കുകയോ ശ്രേഷ്ഠമായി കരുതുകയോ ചെയ്യുന്നില്ലല്ലോ. ബൈബിളിലെ 73 പുസ്തകങ്ങളും ഉള്ളടക്കമായി ഉണ്ടെങ്കിലേ അത് തിരുസഭയുടെ വിശുദ്ധ ഗ്രന്ഥമാകുന്നുള്ളൂ എങ്കിലും സൗകര്യത്തിനായി പുതിയ നിയമം മാത്രമായോ സുവിശേഷങ്ങൾ ഏതെങ്കിലും മാത്രമായോ ഒരു ഗ്രന്ഥമാക്കി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ദിവ്യത്വമോ ശക്തിയോ നഷ്ടപ്പെടുന്നില്ല. എന്നാൽ സുവിശേഷങ്ങളുടെ ക്രമവും അധ്യായങ്ങളുടെ ക്രമവും പാലിക്കാതെ പ്രത്യേക ഉപയോഗത്തിന് തിരഞ്ഞെടുത്ത വചനഭാഗങ്ങൾ മാത്രമുള്ള ഈ ഗ്രന്ഥം നോക്കി ബൈബിളാണെന്ന് ആർക്ക് പറയാനാകും? സി. ഒറ്റ പുസ്തകമല്ല, പല കാലഘട്ടങ്ങളിലായി ഇറങ്ങിയ പുസ്തകങ്ങളുടെ സമാഹാരമാണ് bible എന്നതിനാൽ 73 പുസ്തകങ്ങളിൽ ഒരു പുസ്തകം, ഒരു സുവിശേഷം മാത്രമായി ഇറക്കിയാലും അനുഗ്രഹ സാന്നിധ്യമാണ്, ദിവ്യമാണ് എന്ന് വാദിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ ഒരു സുവിശേഷം പോലും അധ്യായക്രമത്തിലുള്ളതോ ക്രമമായിട്ടല്ലെങ്കിലും മുഴുവനായും ഒരു സുവിശേഷമുള്ളതോ അല്ല. അതിനാൽ ആ വാദത്തിന് പ്രസക്തിയില്ല. ഡി. അധ്യായക്രമത്തിൽ അല്ലെങ്കിലും പ്രഘോഷണ ഗ്രന്ഥത്തിൽ പല ദിവസങ്ങളിലെ വായനകളിലായി 4 സുവിശേഷങ്ങളും പൂർണ്ണമായി അടങ്ങിയിട്ടുണ്ട് എന്ന് വാദിക്കുന്നത് തെറ്റാണെന്ന് തെളിയിക്കാനാകും. ഉദാഹരണമായി മത്തായിയുടെ സുവിശേഷം എടുക്കാം. അതിലാകെയുള്ള 1062 വാക്യങ്ങളിൽ 727 വാക്യങ്ങൾ മാത്രമാണ് ഡിസംബർ 1 മുതൽ നവംബർ 30 വരെയുള്ള ആരാധനാക്രമ മത്സരത്തിലെ വായനയ്ക്കായി ഇതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. അതിൽ 335 വാക്യങ്ങളുടെ കുറവുണ്ട്. 1, 3, 7, 11, 20, 21, 25, 28 എന്നീ 8 അധ്യായങ്ങൾ മാത്രമേ മുഴുവനായി ചേർത്തിട്ടുള്ളൂ. 20 അധ്യായങ്ങൾ അപൂർണമാണ്. 27-ാം അധ്യായത്തിലെ ആകെയുള്ള 66 വാക്യങ്ങളിൽ 55 ഇതിൽ ചേർത്തിട്ടില്ല. 26-ാം അധ്യായത്തിലെ വെറും 5 വാക്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ആകെയുള്ള 75 വാക്യങ്ങളിൽ 70 ഇതിലില്ല. 14-ാം അധ്യായത്തിലെ 36 വാക്യങ്ങളിൽ ഒന്നുപോലുമില്ലാതെ ഈ അധ്യായം പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടു. ഈ രീതിയിൽ 4 സുവിശേഷങ്ങളിലും വിശകലനം ചെയ്താൽ പല അധ്യായങ്ങളും ഉണ്ടാകില്ല. മൂന്നിലൊന്നോ നാലിലൊന്നോ വാക്യങ്ങളും കണ്ടെന്നു വരില്ല. ഈ കാഴ്ചക്കുറവുള്ള ഒരു പുരോഹിതൻ ബൈബിളിലെ ചില ഖണ്ഡികകൾ എൻലാർജ് ചെയ്ത് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് കുർബാന മധ്യേ വായിക്കുന്നെങ്കിൽ തന്നെയും ആ കോപ്പി കൊണ്ട് ആശീർവാദം നൽകുന്നത് ശരിയാവുമോ? ഒരു മാസത്തെയോ ഒരു വർഷത്തെയോ വായനയ്ക്കുള്ളത് ഒന്നിച്ച് കോപ്പിയെടുത്ത് തുന്നി വെച്ചാലും ആശീർവാദത്തിനോ എഴുന്നള്ളിക്കലിനോ bible പ്രതിഷ്ഠയ്ക്കോ യോഗ്യമായ വിശുദ്ധ ഗ്രന്ഥമാകുമോ അത്? ഇവിടെ ഖണ്ഡികകൾ വലുതാക്കി പ്രസിൽ പ്രിന്റ് ചെയ്ത് ബുക്ക് രൂപത്തിലാക്കി എന്ന വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ. ബുക്കിന്റെ രൂപസാദൃശ്യമോ ഫോട്ടോസ്റ്റാറ്റിനേക്കാൾ പ്രിന്റിംഗ് സാങ്കേതിക മികവോ അല്ലല്ലോ ആശീർവാദത്തെ ഫലവത്താക്കും വിധം ഒരു ഗ്രന്ഥത്തിന് പൂർണ്ണതയും ദിവ്യത്വവും ശക്തിയും പ്രദാനം ചെയ്യുന്നത്. അതിനാൽ ഇത് bible അല്ല. എഫ്. പള്ളിയിൽ bible പ്രതിഷ്ഠിക്കാറുണ്ട്. കൺവെൻഷൻ സ്റ്റേജിലോ പ്രാർത്ഥന മുറികളിലോ ഒക്കെ പ്രതിഷ്ഠിക്കാറുണ്ട്. bible അല്ലാത്ത ഈ പ്രഘോഷണ ഗ്രന്ഥം ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ അധികാരികളിൽ ആരെങ്കിലും തയ്യാറാകുമോ? ഇത് ബൈബിളല്ല എന്നത് അധികാരികളിൽ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
സാധാരണ പൗരോഹിത്യ ആശീർവാദം എത്രയോ അനുഗ്രഹപ്രദമാണ്. അതിനേക്കാൾ ഫലദായകമാകാനല്ലേ ദിവ്യകാരുണ്യമോ ബൈബിളോ ഉയർത്തിക്കൊണ്ട് ആശീർവദിക്കുന്നത്? bible ഉപയോഗിച്ചുള്ള ആശീർവാദത്തിലൂടെ തിന്മയുടെ സ്വാധീനങ്ങൾ വിട്ടുപോകുന്നുണ്ട്, അനുഗ്രഹം ലഭിക്കുന്നുമുണ്ട്. ആശീർവാദത്തിൻ്റെ ആ ഫലം കുറയ്ക്കുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്നു. അതിനാൽ ഒരു വിധത്തിൽ വിശ്വാസികൾ കബളിപ്പിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്? സഭ ഈ ഗ്രന്ഥം പബ്ലിഷ് ചെയ്തതും ആശീർവദിക്കാനല്ല, സൗകര്യപ്രദമായി വായിക്കാനാണല്ലോ. ജി. സുവിശേഷത്തിലെ ചില അത്ഭുതങ്ങളും കുട്ടികൾക്ക് പ്രിയങ്കരവും രസകരവുമായ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയ കുട്ടികളുടെ bible, bible കഥകൾ എന്നിവ ബുക്ക് സ്റ്റാളുകളിലുണ്ട്. ആ പുസ്തകങ്ങളും ഈ പ്രഘോഷണ ഗ്രന്ഥവും ഫലത്തിൽ ഒരുപോലെയല്ലേ? വചനഭാഗങ്ങളല്ലേ ഇവയിലെല്ലാം എന്ന് പറഞ്ഞ് നഷ്ടത്തിൽ നടക്കുന്ന കുട്ടികളുടെ ധ്യാനത്തിലെ ഒരു കുർബാനയ്ക്ക് 300 രൂപയ്ക്ക് പ്രഘോഷണ ഗ്രന്ഥം വാങ്ങാതെ 30 രൂപയ്ക്ക് bible കഥകൾ എന്ന പുസ്തകം വാങ്ങി ആശീർവദിച്ചും വായിച്ചും കാര്യങ്ങൾ നടത്തിയാൽ ഈ സ്ഥിതിയിൽ അവരെ കുറ്റപ്പെടുത്താനാകുമോ? എച്ച്. മറ്റൊരു കാര്യം, പരിഷ്കരിച്ച പതിപ്പാണ് ഈ പ്രഘോഷണ ഗ്രന്ഥത്തിലുള്ളത്. ഞായറാഴ്ചകളിൽ കുട്ടികൾ കൊണ്ടുവരുന്ന BOC ബൈബിളിലെ വാക്യങ്ങൾ ഇതിൽ നിന്നും ഏറെ വ്യത്യസ്തമാണല്ലോ. അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ബന്ധനത്തെ തന്നെ ബന്ധനത്തിലാക്കി, എഫേസോസ് 4:8 എന്ന് മയക്കിലൂടെ കേൾക്കുമ്പോൾ അവൻ ഉന്നതത്തിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യ തടവുകാരെ കൂടെ കൊണ്ടുപോയി എന്നാണ് കുട്ടികൾ തത്സമയം അവരുടെ ബൈബിളിൽ വായിക്കുന്നത്. ഇതുപോലെ നിരവധി വചനങ്ങൾ വ്യത്യസ്തമാകയാൽ വചനങ്ങൾക്ക് വള്ളിയോ പുള്ളിയോ മാറ്റമില്ലെന്നത് അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കിയിരിക്കുന്ന പാവം കുട്ടികൾക്ക് ഉള്ള വിശ്വാസം കൂടി നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ കുട്ടികളുടെ കുർബാനയിൽ ഈ ഗ്രന്ഥം ഒഴിവാക്കി പഴയ സ്ഥിതി തുടരുന്ന നിരവധി പുരോഹിതരുണ്ട്. വിവേകപൂർവമായ ഈ ശ്രദ്ധ വളരെയോ നല്ലതാണ്. ഐ. കുർബാനയ്ക്ക് മറ്റ് രീതികളിലും മാർപ്പാപ്പ പോലും സമാനമായ വായനാ ഗ്രന്ഥമാണ് ബൈബിളല്ല ഉപയോഗിക്കുന്നത് എന്ന ഒരു വാദമുണ്ട്. അവിടെ വായനയ്ക്ക് മാത്രമാണ് ഇത്തരം ഗ്രന്ഥം ഉപയോഗിക്കുന്നത്, ആശീർവാദത്തിനോ എഴുന്നള്ളിക്കലിനോ അവ ഉപയോഗിക്കുന്നില്ലല്ലോ. ഈ വിഷയത്തിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞിട്ടും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാതെ മൗനം പാലിച്ചാൽ ആ മൗനം തിരുക്കർമ്മങ്ങളെ സൗകര്യവും മറ്റും പരിഗണിച്ച് അലംഭാവത്തോടെയും അലക്ഷ്യമായും സമീപിക്കാൻ പ്രലോഭിതരാകുന്നവർക്കുള്ള മൗനാനുവാദമായിരിക്കും. ദിവ്യബലി മധ്യേയുള്ള ആശീർവാദത്തിന് bible ഫലപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഈ ഗ്രന്ഥമല്ല, അതിന് bible തന്നെ വേണം എന്ന് നിശ്ചയിക്കേണ്ടതുണ്ട്.
Okay, thank you. Channel subscribe ചെയ്യണേ.